നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും കുതിച്ച് സ്വർണം. പവന് ആയിരത്തി നാൽപ്പത് രൂപ വർദ്ധിച്ച് എൺപത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായി. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും വൻ കുതിപ്പ്. ചൊവ്വാഴ്ച പവന്റെ വിലയിൽ ആയിരത്തി നാൽപ്പത് രൂപയുടെ വർധനവുണ്ടായി. ഇതോടെ ഒരു പവൻ സ്വർണം പണിക്കൂലിയില്ലാതെ ലഭിക്കാൻ എൺപത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ നൽകേണ്ടി വരും. ഗ്രാമിൻ്റെ വിലയാകട്ടെ നൂറ്റി മുപ്പത് രൂപ കൂടി പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയായി. ഒരു മാസത്തിനിടെ മാത്രം ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് കൂടിയത്. സെപ്റ്റംബർ ഒന്നിന് എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു വില. രാജ്യത്തെ കമ്മോഡിറ്റി വിപണിയായ എം സി എക്സിൽ പത്ത് ഗ്രാം പതിനാല് കാ-, ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില ഒരു ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയിലെത്തി. വെള്ളിയുടെ വിലയിലും സമാനമായ വർധനവുണ്ടായി. ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു കിലോഗ്രാം വെള്ളിയുടെ വില. യു എസ് കേന്ദ്ര ബാങ്കായ ഫെഡ് റിസർവ് നിരക്ക് കുറച്ചേക്കുമെന്ന സൂചന, ട്രംപിൻ്റെ താരിഫ് നയങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ, ഡോളറിൻ്റെ തകർച്ച, രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകൾ കരുതലായി വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നത്, ചെറുകിട നിക്ഷേപകരുടെ ആവേശം തുടങ്ങിയവയെല്ലാമാണ് സ്വർണത്തിൻ്റെ കുതിപ്പിന് പിന്നിൽ. സ്വർണം വാങ്ങിയവർക്കെല്ലാം കോളടിച്ചു, വൻ ലാഭം പോക്കറ്റിലേക്ക് എത്തി. അത് മുപ്പത് ശതമാനം വരെ. വിലയിലെ വർധനവ് സാധാരണക്കാരായ സ്വർണ്ണാഭരണ പ്രേമികളെ സംബന്ധിച്ച് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ മികച്ച ലാഭമാണ് അവർക്ക് ഉണ്ടായിരിക്കുന്നതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. യു എ ഇയിൽ മാത്രം കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ സ്വർണ്ണാഭരണങ്ങളിൽ നിക്ഷേപിച്ചവർക്ക് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മുപ്പത് ശതമാനം വരെ ലാഭമുണ്ടായി. അതായത് ഒരു ലക്ഷത്തിന് ഒരു വർഷം മുമ്പ് വാങ്ങിയ ആഭരണത്തിൻ്റെ മൂല്യം ഇപ്പോൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയിൽ എത്തി നിൽക്കുന്നു. സ്വർണ്ണവിലയിലെ സ്ഥിരമായ ഉയർച്ചയാണ് ലാഭം വർദ്ധിച്ചതിന് പിന്നിലെ പ്രധാന കാരണം. ഒരു വർഷം മുമ്പ് അയ്യായിരം ദിർഹം മൂല്യമുള്ള ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണാഭരണം വാങ്ങിയവർക്കിപ്പോൾ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ ലാഭം ലഭിക്കും. അതായത് ഏകദേശം ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് ദിർഹം വരെ ലാഭമെന്നാണ് ജ്വല്ലറിക്കാർ പറയുന്നത്. ലാഭം വ്യത്യസ്ത ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ക്യാരറ്റ്, സമയം, സ്വർണത്തിൻ്റെ അനുപാതം, ഡിസൈൻ, പണിക്കൂലി എന്നിവയാണ് ലാഭം നിർണ്ണയിക്കുന്നതിലെ പ്രധാന ഘടകം. നിർമ്മാണ ചാർജുകൾ, ഉപയോഗത്തിലെ നഷ്ടം, പുനർവിൽപ്പന കുറവുകൾ എന്നിവ കണക്കാക്കിയാൽ യഥാർത്ഥ ലാഭം കുറവായിരിക്കും. അതായത് ഏകദേശം എഴുന്നൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് ദിർഹം വരെയായി ഇത് കുറയാം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.